തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിലുള്ള കത്തോലിക്ക കോൺഗ്രസ് നേതാക്കളുമായി സ്പീക്കർ AN Shamseer, വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ ശശീന്ദ്രൻ, തിരുവനന്തപുരത്ത് നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘം കൂടിക്കാഴ്ച നടത്തി. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ വന്യജീവികളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വിശദമായി കത്തോലിക്ക കോൺഗ്രസ് നേതാക്കൾ ഇവർക്ക് മുൻപിൽ അവതരിപ്പിച്ചു. വനമേഖലയോടടുത്തുള്ള തദ്ദേശ നിവാസികളുടെ സഹകരണത്തോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. വന്യജീവി ആക്രമണം മൂലം സംഭവിക്കുന്ന ആൾനാശത്തിനും കൃഷിനാശത്തിനും ഉടനടി ധനസഹായം നൽകാനും യോഗത്തിൽ തീരുമാനമായി. AKCC Thalassery അതിരൂപത കമ്മിറ്റി കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യേനിയിൽ തൊഴിലുറപ്പ് പണിക്കിടെ കടന്നൽ കുത്തേറ്റ് മരിച്ച വേളൂർ സണ്ണിയുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ അടിയന്തരമായി അനുവദിക്കാൻ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ AK Saseendran നിർദ്ദേശിച്ചു. അതിൽ 1 ലക്ഷം രൂപ തിങ്കളാഴ്ച തന്നെ കാസർഗോഡ് DFO AKCC ഭാരവാഹികളെ അറിയിച്ച് വേളൂർ സണ്ണിയുടെ വീട്ടിൽ എത്തിച്ചു നൽകുമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. വനാതിർത്തിയിൽ താമസിക്കുന്നവരെ ഉൾപ്പെടുത്തി വന്യജീവി പ്രതിരോധ സേന രൂപീകരിക്കുന്ന കാര്യം പരിഗണിക്കണമെന്ന AKCCയുടെ നിർദ്ദേശം അനുഭാവപൂർവ്വം പരിഗണിക്കാവുന്നതാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെക്കുന്നതിനുള്ള അനുവാദം പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് നൽകിയിട്ടുള്ളതാണെന്ന് മന്ത്രി ആവർത്തിച്ചറിയിച്ചു. വിമുക്ത ഭടന്മാരെ ഉൾപ്പെടുത്തി തദ്ദേശവാസികൾക്ക് ഇതിനുള്ള പരിശീലനം നൽകുന്ന കാര്യം മുഖ്യമന്ത്രിയുമായി ഉടൻ ചർച്ച ചെയ്യുമെന്നും അറിയിച്ചു. കൊട്ടിയൂർ വനാതിർത്തിയിൽ തനിയെ താമസിക്കുന്ന നിരാലംബരായ വൃദ്ധ ദമ്പതികളെ പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിൽ ഉടൻ നടപടിയെടുക്കണമെന്ന് മന്ത്രി നോർത്തേൺ സർക്കിൾ CCFനെ ചുമതലപ്പെടുത്തി. വയനാട് ചുരം റോഡിന് ബദൽപാത നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ നിർദ്ദേശം സർവാത്മനാ പിന്തുണയ്ക്കുന്നതാണെന്ന് വനം വകുപ്പ് മന്ത്രി വാക്ക് നൽകി. കത്തോലിക്ക Congress global director doctor Philip Kaviyil, global treasurer advocate Tony Punchikunnel, Thalassery അതിരൂപത പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് വെളിയത്ത്, മാനന്തവാടി രൂപത പ്രസിഡന്റ് ശ്രീ ജോൺസൺ തൊഴുത്തുങ്കൽ, സജി ഫിലിപ്പ് വട്ടക്കാമുള്ളിൽ, അതിരൂപത treasurer Suresh Kanjirathinkal, executive member Shri Anto Theruvankunnel തുടങ്ങിയവർ ഉന്നയിച്ച മലയോര ജനതയുടെ വിവിധ ആവശ്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യപ്പെട്ടു. തിരുവനന്തപുരത്ത് വച്ച് നടക്കേണ്ട മീറ്റിംഗ് ഉന്നത ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി തലശ്ശേരിയിൽ വച്ച് നടത്തിയത് മലയോര ജനതയെയും കത്തോലിക്ക കോൺഗ്രസിനെയും വിശ്വാസത്തിൽ എടുക്കുന്നതിന്റെ തെളിവാണ് എന്ന് മന്ത്രിയും സ്പീക്കറും പ്രസ്താവിച്ചു.